ലക്ഷ്മിയും അവളെ നെഞ്ചോട് ചേർത്ത് ഉമ്മ വെച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. ഇതെല്ലാം നോക്കിക്കൊണ്ട് വാതിൽ ചാരി നിൽക്കുവാണ് യാഷ്. ദർശി കാറിൽ കയറിയതും യാഷിയെ നോക്കി തംസപ്പ് കാണിച്ചു. യാഷ് ഒരു കണ്ണിറക്കിക്കൊണ്ട് അവരെ നോക്കി. അയ്യോ, എന്താണിത്? അവർ വീടിട്ട് പോകുന്നില്ലല്ലോ. നിനക്ക് വേണ്ടി നേർച്ചയും പ്രാർത്ഥനയോടെയും കാത്തിരിക്കുന്നവരവരൊക്കെ. പോയി ദൈവത്തെ കണ്ട് നന്ദി അറിയിച്ചിട്ടൊക്കെ വരട്ടെ, അവർക്ക് വേണ്ടി ഒരു ചേഞ്ചൊക്കെ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് യാഷ് പറഞ്ഞു. അന്ന് നല്ല മഴക്കോളുണ്ടായിരുന്നു. മൂടിക്കെട്ടിയ അന്തരീക്ഷം, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. കുളിച്ച് ഫ്രഷാകാൻ റൂമിലേക്ക് വന്നപ്പോഴാണ് ഒരു ആഷ് കളർ ഷിഫോൺ സാരി തനിയെ ചുറ്റാൻ നോക്കുന്ന അനുവിനെ യാഷ് കാണുന്നത്. അവൻ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് അവൾ ചെയ്യുന്നത് നോക്കി നിന്നു. യുറേക്ക! സാരി എടുത്ത് കഴിഞ്ഞതും സാരിത്തുമ്പ് വീശിക്കൊണ്ട് അനു തുള്ളിച്ചാടി തിരിഞ്ഞു നോക്കിയതും കാണുന്നത് വാതിൽ ചാരി നിൽക്കുന്ന യാഷിനെയായിരുന്നു. അവൾ നെളിച്ചുകൊണ്ട് അവനെ നോക്കി. അത് പിന്നെ ഞാൻ തനിയെടുത്ത് പഠിച്ചതാ, ഇന്നലെ കണ്ണിട്ടെടുത്ത് തന്ന് നോക്കി പഠിച്ചു. നാവ് കടിച്ചുകൊണ്ട് അവനെ നോക്കി ചമ്മലോട് അവൾ പറഞ്ഞു. എന്നിട്ട് ശരിയായില്ലല്ലോ. അവളെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇല്ലേ? അവൾ കറങ്ങിയൊന്ന് തനിയെ നോക്കി. ദാ ഇവിടേക്കിങ്ങനെ തുറന്നിട്ടിരുന്ന ആരെങ്കിലൊക്കെ നോക്കില്ലേ? എനിക്ക് കാണുള്ളത് ഞാൻ മാത്രം കണ്ടാൽ മതി. അവളുടെ അരയിൽ പിടിച്ചു അവനിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് യാഷ് പറഞ്ഞു. അവൻ്റെ കരങ്ങളുടെ ചൂട് അവളുടെ അരയിൽ അമർന്നതും അവൾ നീങ്ങിക്കൊണ്ട് അവൻ്റെ ചുമലിൽ പിടിമുറക്കി. പെട്ടെന്ന് അവനെ ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് മുത്തുകൾ പൊട്ടിച്ചിതറുന്ന ചിരിയോടെ താഴേക്കോടി. പിന്നാലെ യാഷും. അനു ഓടാതെ, തട്ടി വീഴും, നിക്കവിടെ. യാഷ് പുറകെ ഓടിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. സാരി എടുത്തത് കൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി ഓടുന്ന അനുവിനെ പേടിയോടെ യാഷ് നോക്കി. അനു തട്ടി വീഴും, ഓടാതെ, നീ കുസൃതി കാണിക്കാതെ. പുറകിൽ ഓടിക്കൊണ്ട് അവൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. നടുതളത്തിൽ ഓടി അവളുടെ തൊട്ടുപുറകിൽ യാഷെത്തി അവളെ പിടിച്ചു നിർത്തി. പെട്ടെന്ന് വാനം അവർക്കുമേൽ മഴ വർഷിച്ചതും യാഷും അനുവും മുകളിലേക്ക് നോക്കി. ആ മഴയെ അവരിലേക്ക് ആവാഹിച്ചു. നാലുകെട്ട് മൂടിലുള്ള തറവാടായിരുന്നു അയ്യർമഠം. നടുമുറ്റത്തെ വെണ്ണക്കല്ലുകൾ പാകി അവിടെ ഒരു ഉരുളയിൽ താമരപ്പൂക്കൾ നിറച്ചിട്ടിരുന്നു. അവരെ രണ്ടുപേരെയും മഴ നനച്ചുകൊണ്ട് ആ പ്രണയമഴ വർഷിച്ചു കൊണ്ടിരുന്നു. അനു കൈനീട്ടി മഴ അവളിലേക്ക് ആവാഹിച്ചു. തലകുടഞ്ഞു മുടിയിലെ വെള്ളം തെറിപ്പിച്ചുകൊണ്ട് നോക്കിയ യാഷ് അനുവിൽ തന്നെ മഴങ്ങി നിന്നു.
കൈനിവർത്തി മഴ ആസ്വദിച്ചു നിൽക്കുന്ന അവളുടെ നെറുകയിൽ ഒഴുകിയിറങ്ങുന്ന മഴത്തുള്ളികൾ നെറ്റിയിലൂടെ ഒഴുകിയിറങ്ങുന്ന മൂക്കിലൂടെയും അവിടെ നദരങ്ങളുടെയും ശംഖം പോലുള്ള കഴുത്തിലൂടെയും മാറിൽ ഊന്നിറങ്ങി യാത്ര അവസാനിപ്പിക്കുന്നത് പ്രണയത്തോടെ അവൻ നോക്കി നിന്നു. അവളുടെ മേനിയെ നനയ്ക്കുന്ന ഓരോ മഴത്തുള്ളിയോട് പോലും അവന് പ്രണയം തോന്നി. പെട്ടെന്ന് തോന്നിയ വികാരത്തിൽ അവൻ അവളുടെ അവനിലേക്ക് അടുപ്പിച്ചു. അവന് ഞെട്ടി കണ്ണുമിഴിച്ച് അവനെ നോക്കി. അവളുടെ പിൻകഴുത്തിൽ കൈ അമർത്തി യാഷ് അവൾ അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് വന്നു. ഒന്ന് കണ്ണടിച്ച് തുറക്കും മുന്നേ യാഷ് അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു. മേൽചുണ്ടിനെ സാവധാനം നുണഞ്ഞുകൊണ്ട് തുടങ്ങിയ ചുംബനം പിന്നീട് അതിൻ്റെ വന്യതയിലെത്തിയതും അനു കൈകൊണ്ട് അവൻ്റെ നെഞ്ചിൽ അമർത്തി. വിട്ടുകൊടുക്കാനാവാതെ അവളവൻ ചുംബിച്ചുകൊണ്ടേയിരുന്നു. നാവുകൾ നാഗങ്ങളെപ്പോലെ ഇണചേർന്നു. അവളിൽ നിന്നും ചുണ്ടുകൾ വേർപെടുത്തിക്കൊണ്ട് അവൻ്റെ മിഴികൾ അവളുടെ കഴുത്തിലേക്ക് പാഞ്ഞു. അവളുടെ കഴുത്തിൽ അവൻ മൃദുവായി ചുംബിച്ചു. അനു ഒന്ന് നീങ്ങിക്കൊണ്ട് കഴുത്ത് പുറകിലേക്ക് വളച്ചു. അവൻ്റെ ചുണ്ടും പല്ലും അവളുടെ തൊണ്ടക്കുഴിയിൽ അമർന്നു. കണ്ണേട്ട! അവളിൽ നിന്നും ഉയർന്ന നേർത്ത സിൽക്കാരം അവനെ കൂടുതൽ ഭ്രാന്ത് പിടിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ വിരലുകൾ അവളുടെ നാഭിച്ചുഴിയിൽ ആയമളന്നതും അവൾ കൂടുതൽ വിറച്ചുപോയി. അവൻ്റെ ഓരോ ചെറു സ്പർശനം പോലും അവളെ തളർത്തിക്കൊണ്ടിരുന്നു. മഴ പോലും അവരുടെ സംഗമത്തിനായി ഊർജം പകർന്നുകൊണ്ടിരുന്നു. അവളെയും കൈകൾ കോരിയെടുത്തുകൊണ്ട് അവൻ മുകളിലേക്ക് നടന്നു. അവനൊന്ന് മിഴികൾ ഉയർത്തി നോക്കാൻ പോലും ആകാതെ അനു അവൻ്റെ നെഞ്ചിൽ മുഖമർത്തി ഒതുങ്ങിക്കിടന്നു. കാലുകൊണ്ട് ഡോറടിച്ചുകൊണ്ട് യാഷ് അനുവിനെ കൊണ്ട് ബെഡിൽ കിടത്തി. ടവലെടുത്ത് അവളുടെ തല നന്നായി തുവർത്തി കൊടുത്തു. അനു കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. നീരിറങ്ങിയാലേ ശരിയാവില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ടവലിടാൻ തിരിഞ്ഞതും അനു അവൻ്റെ കയ്യിൽ പിടിച്ച് നിർത്തി. അവളുടെ മിഴികൾ തെളിഞ്ഞ ഭാവം അവനെ വീണ്ടും വികാരപരവശനാക്കി. അവളെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തിക്കൊണ്ട് യാഷ് അവളുടെ നെറുകയിൽ ചുംബിച്ചു. അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകളെ സ്വന്തമാക്കി അവൻ നുണഞ്ഞെടുത്തു. അനു അവൻ്റെ തലമുടി കൊരുത്തു പിടിച്ചു. മാറിൽ നിന്നും സാരി മാറ്റി മാറിൻ ചുഴിൽ അമർത്തി ചുംബിച്ചു. അനു ഒന്ന് ഉയർന്നേ പൊങ്ങിക്കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. പൊക്കിൾ ചുഴിയിൽ അവൻ്റെ നാവ് കളം വരച്ചതും അവൾ വെട്ടി വിറച്ചുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. അവളിൽ നിന്നും വസ്ത്രങ്ങളെല്ലാം അടർന്നു മാറി. ഒരു ചെറു നോവോടെ യാഷ് അവൻ്റെ പ്രണയം മുഴുവനും അനുവിലേക്ക് പകർന്നു നൽകി. തളർന്നു അവൻ അവളുടെ നെഞ്ചിലേക്ക് വീണു. ഒരു കുഞ്ഞിനെന്ന പോലെ അനു അവനെ അവളുടെ മാറിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു പുതപ്പിനുള്ളിൽ വർഷങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ആ നിമിഷത്തിൻ്റെ ആലസ്യത്തിൽ അവർ നിദ്ര പുൽകി. രാവിലെ കണ്ണു തുറന്നു നോക്കിയ അവൾ നാണത്തോടെ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി.
അയ്യോ! അനു പെട്ടെന്ന് തിരിഞ്ഞു ബ്ലാങ്കറ്റ് എടുത്ത് ദേഹം മറച്ചു. ഇത്രയും സമയം നഗ്നമായി അവൻ നെഞ്ചിലാണ് കിടന്നെന്ന് ഓർക്കെ അവള് നാണം കൊണ്ട് പൂത്തുലഞ്ഞു. എന്തിനാണ് ഇത്ര നാണിക്കുന്നേ? ഞാൻ കാണാത്തൊന്നുമല്ലല്ലോ. ചിരിഞ്ഞു കിടന്ന് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അനു ബെഡിൽ മുഖം പൂത്തി വെച്ചു. യാഷ് അവളെ വലിച്ചു പിന്നെയും അവന്റെ നെഞ്ചിലേക്കിട്ടു. അനു ഒന്ന് വിറച്ചുകൊണ്ട് മിഴികൾ ഉയർത്തി അവനെ നോക്കി. അവളുടെ നഗ്നമായ മേനി അവന്റെ ദേഹത്ത് തട്ടിയതും യാഷിന്റെ ശരീരം ചൂട് പിടിച്ചു തുടങ്ങി. അവൻ അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞു. അവളുടെ ചുണ്ടുകളെ കവർന്നെടുത്തു. അനുവിന്റെ കണ്ണു മിഴിഞ്ഞു പോയി. അവൻ തുടങ്ങി വച്ച ചുംബനം പതി അവളും ഏറ്റെടുത്തു. വീണ്ടും യാഷ് അവന്റെ പെണ്ണിനെ സ്വന്തമാക്കി. ആ പുലർക്കാല തണുപ്പിലും രണ്ടുപേരും വിയർത്തുപോയി. അവൾ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അവനും കണ്ണടച്ച് കിടന്നു. ദേ അനിയേട്ടാ, മാറി നിൽക്കാൻ കൊണ്ട് രാവിലെ തന്നെ ഇറങ്ങിയേക്കുക. അനിയെ തള്ളി മാറ്റിക്കൊണ്ട് ദോശ ചുടുവാണ് ദച്ചു. അനി പുറകിലൂടെ അവളെ ചുറ്റിപ്പിടിച്ച് കവിളിൽ ചുംബിച്ചു. ദച്ചു അവനെ കൂർപ്പിച്ചു നോക്കി. നീ എന്താടി ഇങ്ങനെ? ഉം? പ്രേമിച്ച് കെട്ടിട്ട് എന്താ കാര്യം? പെണ്ണിനിപ്പോഴും ജാടയാ, അൺറൊമാൻറ്റിക് മൂരാച്ചി. ദച്ചിനെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൻ കിച്ചന്റെ സ്ലാബിൽ കയറിയിരുന്നു. ചുണ്ടിൽ മുട്ടിട്ട പുഞ്ചിരിയോടെ ദച്ചു ദോശ മറിച്ചിട്ടു. പിണങ്ങിയിരിക്കുന്ന അനിയെ കണ്ട് അവൾക്ക് വാത്സല്യം തോന്നി. അവന്റെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് ദച്ചവനെ നോക്കി. അനി പുച്ഛിച്ചുകൊണ്ട് മുഖം വെട്ടിച്ചു. ചുണ്ടുകളെ പുച്ഛിക്കാൻ പഠിപ്പിക്കരുത്, അവ ചുംബിക്കാനുള്ളതാണ് എന്ന് ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്. ദച്ചു കള്ളച്ചിരിയോടെ അനിയെ നോക്കി പറഞ്ഞു. അവനവളെ കൂർപ്പിച്ച് നോക്കി. അപ്പോഴേക്കും അവന്റെ കൂർത്ത ചുണ്ടുകളിലേക്ക് അവൾ ചുണ്ടുകൾ ചേർത്തിരുന്നു. അനി പെട്ടെന്ന് പകച്ചുപോയി. പിന്നീട് രണ്ടുപേരും പരസ്പരം മറന്ന് ചുംബിച്ചു. അവൻ അവളുടെ അരയിലൂടെ കൈയിട്ട് അവൾ അവനിലേക്ക് ചേർത്ത് നിർത്തി. ദച്ചുവിൻ്റെ കൈകൾ അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു. ചുണ്ടിൽ ഇരുമ്പ് ചുവറിഞ്ഞതും അനി അവളിൽ നിന്നും ചുണ്ടുകൾ വേർപെടുത്തി. ദച്ചു കിതപ്പോട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. നന്ദിട്ടില്ല ഞാൻ നന്നായി, ഇല്ല ചമ്മിപ്പോയിനെ. അനിയുടെ നെഞ്ചിൽ ചാഞ്ഞിരിഞ്ഞുകൊണ്ട് ദച്ചു പറഞ്ഞു. ഇതൊക്കെ നമ്മുടെ ഓൾഡ് പീപ്പിൾസിൻ്റെ പ്ലാനിങ് അല്ലേ? അനി അവളുടെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞു. പ്ലാനിങ്ങോ? അതേടി, എൻ്റെ അളിയനും പെങ്ങൾക്ക് റൊമാൻസിക്കാനും ഒന്നിച്ചാടുകയും ശല്യമില്ലാതെ അവരുടെ ലോകത്ത് കുറച്ച് ദിവസം താമസിക്കാനും വേണ്ടി അവസരം കൊടുത്തതല്ലേ. പിന്നെ അവിടേക്ക് സെക്കൻഡ് ഹണിമൂൺ കൂടി ആഘോഷിക്കുകയും ചെയ്യാലോ. ദച്ചു വാ തുറന്ന് നിന്നുപോയി. കണ്ണേട്ട. അനു ചിണുങ്ങിയതും യാഷ ഒന്നുകൂടി അവളുടെ കഴുത്തിൽ ചുംബിച്ചു. ഇക്കിളിയാവുന്നു, ഞാനതൊന്ന് തീർത്തോട്ട് പ്ലീസ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള അനുവിൻ്റെ ശ്രമത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ് യാഷ്. കിച്ചണിൽ പോലും അനുവിനെ വെറുതെ നിൽക്കാൻ അവൻ സമ്മതിക്കുന്നില്ല. ഉണ്ടാക്കിയതൊക്കെ മതി, ഇങ്ങോട്ട് വാ പെണ്ണെ, കൊതി തീർന്നിട്ടില്ല എനിക്ക് നിന്നെ സ്നേഹിച്ച്. സ്നേഹം കൊണ്ട് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. കടുവേ, ഒന്ന് പോയി അങ്ങോട്ട്. മോനിന്ന് പട്ടിണി കിടത്തതേ ഉള്ളൂ. എല്ലാം കൂടി പ്ലാൻ ചെയ്ത് ഈ പാവം മാൻപേടയെ കടുവയുടെ കൂട്ടിലടിച്ചിട്ട് പോയേക്കുവാ. കാണിച്ചു തരാം, ഇങ്ങ് തന്നെ വരുമല്ലോ. അവനൊന്ന് ദയിപ്പിച്ച് നോക്കിക്കൊണ്ട് അവള് പറഞ്ഞു. യാഷ് അവളെ നോക്കി ഒന്ന് എളിച്ചു കൊടുത്തു. ദിവസങ്ങൾ കടന്നുപോയി.
അനുവും യാഷും അവരുടെ പ്രണയലോകത്തായിരുന്നു. ഇന്നാണ് നന്ദൻ്റെയും വൈശുവിൻ്റെ വിവാഹം. വിലകം വിവാഹ തിരക്കിലാണ്. ഒരു പീച്ച് കളർ കാഞ്ചീപുരം പട്ട് സാരിയായിരുന്നു അനുവിൻ്റെ വേഷം. അതേ കളർ ഷർട്ടും കസവും മുണ്ടുമാണ് യാഷും ധരിച്ചത്. എത്രയ്ക്ക് തനിയെ ഉടുത്താലും യാഷു തന്നെ അവൾക്ക് സാരി ഉടുത്തു കൊടുക്കും. സാരി ഉടുത്തു കൊടുക്കുമ്പോൾ അവൻ കാണിക്കുന്ന കുസൃതിക്ക് അനു അവനെ കൂർപ്പിച്ചു നോക്കും. അവൻ്റെ ഒരു ഉമ്മയിൽ പെണ്ണ് വീഴും. മയൂര കൺവെൻഷൻ സെന്ററിലായിരുന്നു വിവാഹം. വൈശാഖും ലച്ചുവും മോളും രോഹിത്തും വിവാഹത്തിനു ഒരാഴ്ച മുന്നേ നാട്ടിലെത്തിയിരുന്നു. ആർക്കും താല്പര്യമില്ലായിരുന്നെങ്കിലും മോഹിത്തിനെയും ദേഹിയും വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. ദയ യാഷിനെ കണ്ട് കണ്ണുകൾ കൊണ്ട് മാപ്പ് പറഞ്ഞെങ്കിലും അവളെ മറികടന്ന് പുച്ഛത്തോടെ നടന്നു പോയി. മോഹിത് ആളാകെ മാറിപ്പോയിരുന്നു. ഇപ്പൊ കണ്ട പക്ക ഒരു ബിസിനസ്മാനെ പോലുണ്ട്. വൈകിയാണെങ്കിലും ദയ അവൻ സ്നേഹിച്ചു തുടങ്ങി. ദയ ഇപ്പോൾ രണ്ടു മാസം പ്രഗ്നൻ്റ് ആണ്. ലച്ചു അവളെ ചേർത്ത് പിടിച്ചു. കാരണം കണ്ട നാള് മുതൽ ദയ അവർക്ക് നല്ലൊരു ഏട്ടത്തിയാണ്. മുഹൂർത്ത സമയമായതും നന്ദന്റെ കൈ പിടിച്ച് കിഷോർ മണ്ഡപത്തിലേക്ക് നടന്നു. പുറകെ ഗായത്രിയും അനിയത്തിയായി അനുവും. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ നന്ദൻ അവന്റെ ഇരിപ്പിടത്തിലേക്കിരുന്നു. മുളക് ചുവപ്പിലുള്ള പട്ടുസാരിയെടുത്ത് ഒരു ദേവതയെ പോലെ നടന്നു വരുന്ന വൈശുവിനെ നന്ദൻ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. അവന്റെ വാമഭാഗത്തായി വൈശിരുന്നതും ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. നന്ദൻ വൈശുവിന്റെ കഴുത്തിൽ താലി ചാർത്തി. പുറകിൽ നിന്ന് അനു അവളുടെ മുടി ഒതുക്കി കൊടുത്തു. നെറുകയിൽ സിന്ദൂരം ചാർത്തി. അവിടെ ചുണ്ടുകൾ ചേർത്ത് അവളെ നോക്കി വൈശുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒപ്പം മനസ്സും. പരസ്പരം വരണമാല്യം ചാർത്തി മൂന്ന് പ്രാവശ്യം അഗ്നിക്ക് വലം വെച്ചും ചടങ്ങുകൾ അവസാനിച്ചു. പിന്നെ ഫോട്ടോ എടുപ്പും സദ്യ കഴിപ്പും കഴിഞ്ഞ് ഇറങ്ങാനുള്ള സമയമായതും വൈശു പൊട്ടിക്കരഞ്ഞുകൊണ്ട് വൈശാഖിനെ കെട്ടിപ്പിടിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ലച്ച അവളുടെ കവിളിൽ ഉമ്മ വെച്ചു. എല്ലാവരും നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന കണ്ട് അനുവിന്റെ കയ്യിലിരുന്ന ആദമോളും ചുണ്ട് വിതുമ്പിക്കൊണ്ട് വൈശുവിനെ നോക്കി. കർമ്മം കൊണ്ട് രോഹിത് അവളുടെ ഏട്ടനായിരുന്നു. അവളെ ചേർത്ത് പിടിച്ചവൻ അനുഗ്രഹിച്ചു. ഗായത്രിയുടെ കയ്യിൽ നിന്നും കത്തിച്ച നിലവിളക്കുമായി വൈശു കോവിലകത്തെ പടി കയറി പൂജാമുറിയിൽ കൊണ്ടുപോയി വിളക്ക് വെച്ചു. അവൾ പ്രാർത്ഥിച്ചു. ഡ്രസ്സ് മാറാനായി വൈശുവിനെ നന്ദന്റെ റൂമിലേക്ക് കൊണ്ടുപോയി. അവളെ ചേഞ്ച് ചെയ്യാൻ അനു സഹായിച്ചു. കബോർഡിൽ നിന്നും അവൾക്കുള്ള ഡ്രസ്സ് എടുത്തു കൊടുത്തുകൊണ്ട് അവളെ ഫ്രഷാക്കാനായി അനു പറഞ്ഞു വിട്ടു. ഫ്രഷായി ഒരു സിമ്പിൾ പർപ്പിൾ കളർ സാരി എടുത്ത് തല തുവർത്തിക്കൊണ്ട് അവൾ ഇറങ്ങിയതും നന്ദൻ റൂമിലേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. അവനെ കണ്ടപ്പോൾ വൈശു ആകെ പരിഭ്രമിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അവൾക്കടുത്തേക്ക് നടന്നു വന്നു. എന്താ മോളെ ഒരു വിറയല്? ഏ? മീശത്തുമ്പ് കടിച്ചു പിടിച്ചുകൊണ്ട് കളിയോടവൻ ചോദിച്ചു. അത് ഒന്നുമില്ല, ഞാൻ താഴെ ചെല്ലട്ടെ. വൈശു അവനെ പുറംതിരിഞ്ഞു നിന്നും വിക്കി വിക്കി പോ പറഞ്ഞൊപ്പിച്ചു. പിൻകഴുത്തിൽ അവൻ്റെ ശ്വാസം പതിഞ്ഞതും അവളിലൂടെ ഒരു മിന്നൽ പാഞ്ഞു പോയി.
പ്രണയിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും അടുത്തവൻ്റെ സമീപം ഇതാദ്യമാണ്. അവളുടെ വേഗമേറിയ ഹൃദയമിടിപ്പും ശരീരത്തിൻ്റെ വിറയലും അവൻ വികാരത്തിൻ്റെ വേലിയേറ്റങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങി. കഴിഞ്ഞില്ല വൈഷു? അനുവിൻ്റെ ശബ്ദം കേട്ടതും നന്ദനും വൈഷുവും ഒരുപോലെ ഞെട്ടിയകന്നു മാറി. വൈഷുവിനെ താഴേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണ് അനു. കുരിപ്പ് നശിപ്പിച്ചു. നന്ദൻ അനുവിനെ നോക്കി പല്ല് കടിച്ചു. അവനെ നോക്കി അനു ഒന്ന് ഇളിച്ച് കാണിച്ചു. അങ്ങനെ ഇപ്പൊ നന്ദന്റെ ഫസ്റ്റ് നൈറ്റ് ആഘോഷം മതി, ഫസ്റ്റ് ന്യൂൺ ആഘോഷിക്കണ്ട. അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അനു അവളെയും കൂട്ടി താഴേക്ക് പോയി. റിസപ്ഷനൊക്കെ കഴിഞ്ഞ് രാത്രി വൈഷുവിനെ സെറ്റുമുണ്ടൊക്കെ ഒടിപ്പിച്ച് കയ്യിൽ പാൽ ഗ്ലാസുമായി അവളെ അനു നന്ദന്റെ റൂമിൽ കൊണ്ടാക്കി. വിറയലോടെ വൈഷു ഗ്ലാസ് ടേബിൾ വെച്ച് ചുറ്റും നോക്കി. കതകടിയുന്ന ശബ്ദം കേട്ടതും അവൾ ഞെട്ടിക്കൊണ്ട് നോക്കി. ഒരു കള്ളച്ചിരിയോടെ അവൾ നോക്കി നിൽക്കുന്ന നന്ദനെ കാണും തോറും അവളുടെ ഹൃദയമിടിപ്പ് കൂടി വന്നു. ഇങ്ങനെ തുള്ളാൻ നിനക്ക് തുള്ളപ്പനി വല്ലതും ഉണ്ട് വൈഷു? അവളുടെ വെപ്രാളം കണ്ട് ചിരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അത് ഒന്നുമില്ല, അവൾ വിക്കി വിക്കി പറഞ്ഞതും നന്ദൻ അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ടു. വൈഷുവിൻ്റെ മുറുകിയ ഹൃദയതാളം അവന് നന്നായി കേൾക്കാമായിരുന്നു. അവളുടെ വിറയ്ക്കുന്ന ചെഞ്ചുണ്ടുകളിലേക്ക് അവൻ്റെ മിഴികൾ പാഞ്ഞു. പതിയെ അവനെ നുണഞ്ഞുകൊണ്ട് അവൻ അവളുടെ അരയിൽ പിടിമുറുക്കി. അവളെയും കോരിയെടുത്ത് അവൻ ബെഡിലേക്ക് കിടത്തി. ആ രാത്രി വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ വൈശു എല്ലാ അർത്ഥത്തിലും നന്ദന് സ്വന്തമായി. ഇതിനിടയിൽ ആശു ആരും അറിയാതെ അണ്ടർലൈൻ കൂടി ലൈൻ വലിക്കുന്നുണ്ടായിരുന്നു. വേറെ ആരാ, വിച്ചുവിനെ തന്നെ. ആശു അവനെ കാണാൻ വേണ്ടി യാഷിനോട് റെക്കമെൻഡ് ചെയ്തു. അവിടെ കമ്പനിയിൽ കയറി. ഇഷ്ടം തുറന്നു പറഞ്ഞ സ്പോട്ടിൽ തന്നെ വിച്ചു റിജക്ട് ചെയ്തു. എന്നിട്ട് തളരാതെ അവൾ പിന്നെയും അവൻ്റെ പുറകിൽ നടന്നു. കൃത്യമായി അനുവും യാഷും അത് കണ്ടുപിടിക്കുകയും ചെയ്തു. ആശുവിൻ്റെ ഇഷ്ടം സത്യസന്ധമാണെന്ന് മനസ്സിലായതോടെ യാഷ് വിച്ചുവിനോട് അതിനെപ്പറ്റി സംസാരിച്ചു. എന്നാൽ അവന് താല്പര്യമില്ലായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ വിച്ചു ആശുവിനേക്കാളും സമ്പത്തിൽ താഴെയാണെന്നായിരുന്നു അവൻ്റെ മറുപടി. ലണ്ടനിലേക്ക് പഠിച്ചു വന്ന ആശുവിന് ഒരിക്കലും സാധാരണക്കാരനായ വിച്ചുവിൻ്റെ ജീവിതം സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ കഴിയില്ല എന്നായിരുന്നു അവൻ്റെ മറുപടി. മറഞ്ഞു നിന്ന് ഇതെല്ലാം കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. യാഷ് ആശുവിൻ്റെ വീട്ടിൽ ഇതേപ്പറ്റി സംസാരിച്ചു. അവർക്ക് ഒരു എതിർപ്പ് ഇല്ലായിരുന്നു. മാത്രവുമല്ല വിച്ചുവിനെ അവർക്ക് ഇഷ്ടപ്പെട്ടു. അവൻ്റെ വീട്ടിൽ സംസാരിച്ചു ഒരു തീരുമാനം എടുക്കാമെന്ന് അവർ ആലോചിച്ചു. വിച്ചുവിൻ്റെ മനസ്സിൽ ആശുവിനോട് ഇഷ്ടമൊക്കെ ഉണ്ട്. പക്ഷേ അവൻ്റെ മനസ്സിൽ അവരുടെ സ്റ്റാറ്റസൊക്കെ ആയിരുന്നു തെളിഞ്ഞു വന്നത്. ഇരു വീട്ടുകാരും ഒരേ മനസ്സോടെ അവരുടെ വിവാഹം തീരുമാനിച്ചു. അതിൻ്റെ സന്തോഷത്തിൽ ആശു തുള്ളിച്ചാടി അടുത്തിന്ന് വിച്ചുവിൻ്റെ കവിളിൽ ഉമ്മ വെച്ചു. അവൻ കണ്ണു തള്ളി അവളെ നോക്കി. ആശു ചമ്മിയ ചിരി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് ഓടി. അവൾ പോയ വഴിയെ കവിൾ കൈവച്ചുകൊണ്ട് അവൻ നോക്കി നിന്നു. അവൻ്റെ ചുണ്ടിൽ അറിയാത്തൊരു പുഞ്ചിരി വിടർന്നു അവൾക്ക് വേണ്ടി. രണ്ടു വർഷത്തിന് ശേഷം. നിഹ, നീ ആ ഫയൽ ചെക്ക് ചെയ്തു? മാഡം എത്തിയ പിന്നെ അറിയാലോ, ഒന്നും പറയണ്ട. ആ ദിവ്യ, ഞാൻ ചെക്ക് ചെയ്തു, എവറിത്തിങ് is fine. Niha ആത്മവിശ്വാസത്തോടെ മറുപടി പറഞ്ഞു.
ഒൻപത് അമ്പതായപ്പോൾ എ വി ഗ്രൂപ്പ്സ് എന്ന ആ വലിയ കമ്പനി ബിൽഡിങ്സിന് മുന്നിൽ വന്നു നിന്ന വൈറ്റ് ബാൻസിൽ നിന്നും ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനുള്ള ഷിഫോൺ സാരി എടുത്തുകൊണ്ട് അവൾ ഇറങ്ങി. നെറ്റിയിൽ സിന്ദൂരം, കഴുത്തിൽ ചെറിയൊരു താലിമാലയും മാത്രം. കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ഒരു വയസ്സുള്ള ഒരു കുട്ടിക്കുറുമ്പനെ അവൾ വാരിയെടുത്തു. അകത്തേക്ക് വരുന്ന അവളെ നോക്കി എല്ലാവരും വിഷ് ചെയ്തു. അനിക യാഷ് അയ്യർ സിയോ എന്ന നെയിം ബോർഡ് വെച്ച ക്യാബിലേക്ക് അവൾ നടന്നു. മേ മു. ആ കുട്ടിക്കുറുമ്പൻ അവളുടെ മാറിൽ പരിധി നോക്കി. അത് മനസ്സിലായെന്ന പോൽ അവൾ ആ കുഞ്ഞിനെ പാലൂട്ടി. ഇവനാണ് ആദിശേഷ് എന്ന യാഷിൻ്റെയും അനികയുടെയും പ്രണയത്തിൻ്റെ അംശം, അവിടെ പൊന്നുമോൻ ആദി. ഇന്ന് അനിക എന്ന അനു നല്ലൊരു ഭാര്യയാണ്, അമ്മയാണ്, അറിയപ്പെടുന്ന ഒരു ബിസിനസ് വുമണാണ്. എന്താണ് എൻ്റെ പ്രിയത്തമ്മ ആലോചിക്കുന്നത്? കാതോരം പ്രിയപ്പെട്ടവൻ്റെ സ്വരം പതിഞ്ഞതും അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി. ഒന്നുമില്ല, ഞാൻ എൻ്റെ ജൂനിയർ കടുവയുടെ വിശപ്പ് മാറ്റിയതാ. ഡി, നീ എൻ്റെ കൊച്ചിനെയും കടുവാക്കിയോ? അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. കടുവയ്ക്ക് പിറന്നത് പിന്നെ പൂച്ചക്കുട്ടിയാവില്ലല്ലോ. പിന്നെ നിന്നെപ്പോലെ ട്യൂബ്ലൈറ്റ് ആവാതിരുന്ന മതി, കള്ള കടുവേ. അനി അവൻ്റെ ചുമലിൽ ഒരു അടി കൊടുത്തു. അവൻ ചിരിച്ചതുകൊണ്ട് അവളെയും ആദിയെയും ചേർത്ത് പിടിച്ചു. കരയാതെ വാവേ, കുറച്ചു നേരം കൂടി അമ്മയുടെ പൊന്ന് സഹിക്ക്. അത് കഴിഞ്ഞ എൻ്റെ വാവയെ കാണാൻ ആരെയും വിളിക്കില്ല ഞാൻ, പോരെ? കയ്യിലിരിക്കുന്ന പൊടിമോളുടെ കരച്ചിലടക്കാൻ പാടുപെടുവാണ് ആശു. ഇന്ന് വിച്ചുവിൻ്റെയും ആശുവിൻ്റെയും മോളായ ആത്മിക എന്ന പൊടിമോളുടെ നൂലുകെട്ടാണ്. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടുകൊണ്ട് വിച്ചു ദയനീയമായി ആശുവിനെ നോക്കി. വിച്ചൂട്ടിൻ്റെ ചൂട് തട്ടിയാലേ മോളിനെ കരച്ചിൽ നിർത്തു. എല്ലാവരെയും കണ്ടതോടെ അവളാകെ പേടിച്ചുപോയി. പൊടിമോളെ തട്ടിക്കൊണ്ട് ആശു വിച്ചുവിനെ നോക്കി പറഞ്ഞു. വിച്ചു മോളെ അവളിൽ നിന്നും വാങ്ങി. അവൻ്റെ ചൂടറിഞ്ഞതും കുഞ്ഞു കരച്ചിൽ നിർത്തി. കുറുമ്പി കള്ളിപ്പെണ്ണ്, അവൾക്ക് അച്ഛനെ ഇഷ്ടം, കണ്ടില്ലേ കരച്ചിൽ നിർത്തിയത്? കപട ദേഷ്യത്തോട് ആശു മോളെ നോക്കി. ആ കുഞ്ഞു ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിടർന്നു. ആദമോൾക്കിപ്പം നാല് വയസ്സായി. അനി വീണ്ടും ദച്ചുവിന് പണി കൊടുത്തു. പെണ്ണിപ്പം നാല് മാസം പ്രഗ്നൻ്റ് ആണ്. ആശുവിൻ്റെ വീട്ടിലാണ് ചടങ്ങ് നടക്കുന്നത്. അനുവും യാഷും ആദിമോനും വൈഷുവും നന്ദും അവരുടെ ഇരട്ട കുഞ്ഞുങ്ങളുമായ രണ്ട് വയസ്സുകാരൻ ആർത്തവും ആര്യനും ഉണ്ട്. ചടങ്ങ് കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ എടുത്ത് എന്നെന്ന് ഓർമ്മിക്കാനുള്ള അത്രയും മനോഹരമായൊരു ചിത്രമായിരുന്നത്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തു ജീവിതം തിരികെ പിടിച്ച ആത്മവിശ്വാസം ആയിരുന്നു എല്ലാവരിലും. അവരുടെ സന്തോഷം അവസാനിച്ചിട്ടില്ല. പുതിയ തലമുറയുമായി അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു. ഇനിയൊരു തുടർച്ചയില്ല. അനുവും യാഷും അവരുടെ കുഞ്ഞിനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കട്ടെ. വിധി പിരിച്ചവർ ആ വിധിയിലൂടെ തന്നെ വീണ്ടും ഒന്ന് ചേർന്നു. ഇന്ന് അവർക്കൊരു ജീവിതമുണ്ട്, കൂടെ അവരുടെ പ്രണയത്തിൻ്റെ അംശവും.